ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, മഴയും കാറ്റും പിന്നെ ഓരോ സ്ഥലങ്ങളിൽ ഓരോരോ അപകടങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് നമ്മൾ വാർത്തയിൽ സ്ഥിരം കാണുന്ന പതിവാണ്. അപ്പം എന്താ പറയുക, എല്ലാവരും പരമാവധി സേഫായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാലാവസ്ഥ ഇപ്പം ഇങ്ങനെ ആയതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. മഴ പെയ്താൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, മഴ പെയ്യാതിരിക്കാനായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാത്രിയിലത്തെ കുറച്ച് വീഡിയോ കേട്ടോ. രാത്രിയിൽ നമുക്ക് ഞാൻ രാവിലെ ഒന്നും വീഡിയോ എടുത്തില്ല, കാരണം നല്ല തിരക്കായിരുന്നു. പിന്നെ ചെറിയ വയ്യാഴികകളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ടൊന്നും നടന്നില്ല. അപ്പോൾ രാവിലെ അരി അരച്ച് വെക്കണമായിരുന്നു വൈകിട്ടത്തേന് ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും എടുക്കാനായിട്ട്. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഉച്ചക്കലത്തേന് പാചകം അതൊക്കെ കുറച്ച് ധൃതിയായതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. ഒന്നാമത്തെ കാര്യം വയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ വൈകിട്ട് ദാ കടല കറി വെക്കും കേട്ടോ. ദോശയുണ്ടാക്കി കടലയും കറി വെക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായിക്ക് കടലക്കറിയല്ല, ദോശയുടെ കൂടെ ചമ്മന്തിയാണ് ഇഷ്ടം. ചമ്മന്തി ദോശയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ ചേട്ടായിക്ക് ചമ്മന്തിയാണ് ഇഷ്ടം. നമ്മുടെ ചുമന്ന ചമ്മന്തി ഉണ്ടല്ലോ, ആ ചമ്മന്തിയാണ് ഇഷ്ടം. പക്ഷേ എനിക്ക് നേരെ തിരിച്ചാണ്, എനിക്ക് ഇഡലിയുടെ കൂടെ ആണെങ്കിലേ എനിക്ക് ചമ്മന്തി കഴിക്കാനായിട്ടൊരു താല്പര്യമുള്ളൂ, ഇഷ്ടമുള്ളൂ. അങ്ങനെ അതുകൊണ്ട് ഞാൻ എനിക്ക് കുറച്ച് കടലയെടുത്ത് എനിക്ക് കറി വയ്ക്കാനായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേവിക്കാനായിട്ട് വെക്കും കേട്ടോ. കുറച്ച് സവോളയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കിയത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് സെപ്പറേറ്റ് എടുക്കേണ്ടി വന്നില്ല. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു ഏഴോ എട്ടോ വിസിലാക്കി കേട്ടോ. ആദ്യത്തെ ഒരു വിസിൽ തീ കൂട്ടിയിട്ടിട്ടും ഹൈ ഫ്ലെയിമിലും പിന്നെ ബാക്കി വിസിലുകളെല്ലാം ലോ ഫ്ലെയിമിലും. എന്നാലേ നമ്മുടെ ഈ കറുത്ത കടല വേവാൻ ഇത്തിരി സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വിസിലടിപ്പിച്ചത്. അതുകൊണ്ട് നന്നായിട്ട് കടല വേവിച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആറോ ഏഴോ വിസിലായി. അപ്പോൾ അങ്ങനെ അപ്പം ദാ നമ്മുടെ മാവ് ഞാൻ അരച്ച് വെച്ചത് ദാ പൊങ്ങി വന്ന് കളയ കളഞ്ഞു കളഞ്ഞില്ല കളഞ്ഞു കളഞ്ഞില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് മാറ്റി നമുക്ക് ഇപ്പം രാത്രിയിലത്തിന് ദോശയ്ക്കുള്ള മാവ് മാത്രം എടുത്തിട്ട് ബാക്കി എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പം നാളെ രാവിലത്തേനും രാത്രിയിലത്തേനും നമുക്ക് ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഇഡലിക്കോ ഉള്ള മാവ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ മാവ് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കടല ഇവിടെ വെന്ത് ഫസ്റ്റ് വിസിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വിസിൽ വന്നപ്പോഴത്തേന് ഞാൻ തീ കുറച്ച് സിമ്മിലിട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ കുക്കറ് കുക്കറ് ഗ്യാസ് ഇതൊക്കെ എനിക്ക് നല്ല പേടിയുള്ള സംഭവം കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയുള്ളതെന്ന് പറഞ്ഞാൽ ഇത് രണ്ടുമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അതിനിടയ്ക്ക് ഞാൻ ചേട്ടായിക്കുള്ള ചമ്മന്തി അരയ്ക്കുന്നുണ്ടായിരുന്നു. ചമ്മന്തിയും കൂടെ അരച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദോശ ചുട്ടാൽ മതി. പിന്നെ കടല വെന്ത് അതിൻ്റെ ആ ഒരു ഗ്യാസ് ഇതൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് കുക്കർ തുറന്നിട്ട് മുളകും എന്താണ് നമുക്ക് എന്തുവാ പറയുന്നത്, അതിനെന്തോ പറയുന്നത്, അരപ്പ് ചേർക്കാം, അങ്ങനെയല്ലേ പറയുന്നത്, കടലയ്ക്ക് അരപ്പ് ചേർക്കാം. അപ്പോൾ നീലൂട്ടൻ വന്നിട്ട് എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി ആയിട്ടുണ്ട്, ചേട്ടായിക്കുള്ള ചമ്മന്തി ആയിട്ടുണ്ട്. ഞാനത് ആ വേറെ പാത്രത്തിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കിതിൽ തന്നെ കടലയ്ക്ക് മുളകും മല്ലിയൊക്കെ ചൂടാക്കാം. അപ്പോൾ നീലൂട്ടൻ വന്നിട്ട് അമ്മ എടുക്ക് എടുക്കെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുക. കുറേ കഴിഞ്ഞപ്പം കുക്കർ വിസിലടിക്കുമ്പോൾ ആൾ പേടിക്കുവേ. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു കുക്കർ ഇപ്പോൾ വിസിലടിക്കും, ഷൂന്ന് വിസിലടിക്കും വിസിലടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് പിന്നെ നിർത്തിയേക്കുന്നത്, ഞാൻ പെട്ടെന്ന് ഞെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ദോശക്കല്ല് നമുക്ക് എട്ടിൻ്റെ പണി തന്നത്. എന്താണെന്ന് വെച്ചാൽ ദോശക്കല്ലിൽ നിന്ന് ദോശ ഇളകുന്നില്ലായിരുന്നു, ഭയങ്കര പാടായിരുന്നു, ഇളകുന്നേ ഇല്ലായിരുന്നു. ദോശ പിന്നെ നമുക്ക് തോരനായിട്ടൊക്കെ കിട്ടി. അപ്പോൾ ചേട്ടായി അപ്പോഴാണ് ചേട്ടായി വന്നിട്ട് പറഞ്ഞത് ഞാൻ ദോശ ചൂടാന്ന്. അപ്പോൾ ആദ്യത്തെ ദോശ നീലൂട്ടന് നെയ്യ് ഒഴിച്ചിട്ട് എടുത്തു കേട്ടോ. പക്ഷേ ആ ദോശ ഫസ്റ്റ് എടുത്ത ദോശ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇളകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ പിന്നീടെടുത്ത ദോശകളൊന്നും ഇളകുന്നേ ഇല്ലായിരുന്നു. ഇതാ കണ്ടോ, ചേട്ടായി ചേട്ടായി ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു കേട്ടോ ദോശ ചുടാനായിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നീലൂട്ടന് ഞാൻ ദോശ ഒരു ദോശ കൊടുത്തു. ഒരു ഒന്നല്ല രണ്ട് ദോശ കഴിച്ചവൻ. അപ്പം കടല എടുത്ത് മാറ്റി വെച്ചിട്ട് ഇനി കടലയ്ക്ക് നമുക്ക് മുളകും മല്ലിയൊക്കെ ചൂടാക്കി ചേർക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എന്ന് പറഞ്ഞാൽ കടലക്കറി വയ്ക്കുമ്പോൾ നമുക്ക് തേങ്ങ അരച്ച് ചേർക്കും. പക്ഷേ ഞാൻ ഈ കടലക്കറിക്ക് തേങ്ങ അരച്ച് ചേർക്കുന്നില്ല കേട്ടോ. കാരണം എൻ്റെ വീട്ടിൽ വയ്ക്കുന്ന ആ ഒരു ടേസ്റ്റ് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ തേങ്ങ അരച്ച് ചേർത്തില്ല. അതും കൂടാതെ ചേട്ടായി ചമ്മന്തി എടുക്കത്തുള്ളൂ. അപ്പം പിന്നെ അതുകൊണ്ട് വിചാരിച്ചു തേങ്ങ അരച്ച് ചേർക്കണ്ട എനിക്കല്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ ചേട്ടായി കറി എടുത്തു, കറി ഇഷ്ടപ്പെട്ടു കേട്ടോ. തേങ്ങ ചമ്മന്തിയുടെ കൂടെയും കൂടെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ചേട്ടായി സവോള സവോളയും ഒക്കെ തേച്ച് നോക്കി, എന്നിട്ടൊന്നും ദോശ ഇളകുന്നേ ഇല്ലായിരുന്നു. പിന്നെ ഞാനെന്തോ ഇത് ഞാനാണെങ്കിൽ നമ്മുടെ നല്ലെണ്ണ ഉണ്ടല്ലോ, നല്ലെണ്ണ തേച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചിരുന്നു. ചെറിയതായിട്ട് ചൂടാക്കി പത്ത് മിനിറ്റ് വെച്ചിട്ട് പിന്നെ അതൊന്ന് കഴുകി കളഞ്ഞിട്ട് ജസ്റ്റ് വെറും വെള്ളത്തിൽ കഴുകി കളഞ്ഞിട്ട് ഞാനൊന്ന് ചു ദോശ ചുട്ട് നോക്കി. അത് അത്യാവശ്യം നല്ല ഇളകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചേട്ടായി ദോശ ചുടാമെന്ന് വന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ബാക്കി പാത്രം കൂടെ കഴുകി വയ്ക്കാമെന്ന് ചോദിച്ചു. കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ടായിരുന്നു. നമ്മൾ കടല വേവിച്ചതും കറി വെച്ചതുമായിട്ടുള്ള കുക്കറും ചീനിച്ചട്ടിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് കഴുകി വെച്ച് കഴിഞ്ഞാൽ അവസാനം നമുക്ക് കഴിക്കുന്ന പാത്രം മാത്രം കഴുകിയാൽ മതിയല്ലോ, അടുക്കള ഒതുക്കി കഴിഞ്ഞാൽ. എങ്ങനെയുണ്ട് നമ്മുടെ ബുദ്ധി? അപ്പോൾ എൻ്റെ തോളയിൽ ഞാൻ ഈ ടർക്കി എടുത്തിട്ടേക്കുന്നത്, എനിക്കൊരു സ്വഭാവമുണ്ട്, കൈയൊക്കെ കഴുകിയിട്ട് നനഞ്ഞ കൈ ഉടുപ്പിൽ വെച്ച് തേക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ തേക്കരുത്, അതൊരുമാതിരി തോന്നുന്നെന്ന്. അപ്പോൾ ഒരു തോർത്തോ എന്തെങ്കിലും എടുത്ത് തുടയ്ക്കണമെന്ന്. അപ്പോൾ ഞാൻ അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ ഇത് ഈ ഒരു ടർക്കി തോളയിലിട്ടേക്കോട്ടോ, കൈ നനയുമ്പം തുടയ്ക്കാനായിട്ട്. അന്നേരം നമ്മുടെ ഉടുപ്പ് വൃത്തികേടാകത്തില്ല, നനയത്തില്ല. അങ്ങനെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചു, എല്ലാം കഴിഞ്ഞ് ദാ ബാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒതുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ദാ നമ്മുടെ സ്ഥിരം പരിപാടിയാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ, മുഖം കഴുകുന്നത്. ഫേസ് വാഷ്, നമ്മുടെ ഹിമാലയയുടെ ഫേസ് വാഷാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അതിടുമ്പോൾ നല്ല, എനിക്ക് നല്ല ഫീലാണ് തോന്നുന്നത്, നല്ലൊരു മണവും നല്ലൊരു ഫ്രഷ്നെസ്സൊക്കെ തോന്നും എനിക്ക്. അങ്ങനെ അതിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇനി പോയി കിടന്നുറങ്ങണം. നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ടോ, ദോശയൊക്കെ കഴിച്ചു, ബാക്കി പാത്രങ്ങളെല്ലാം കഴുകി അടുക്കളയൊക്കെ തുടച്ചു. ഇനി ചേട്ടായിക്ക് ഗ്രീൻ ടീ വേണമെന്ന് പറഞ്ഞു, രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇപ്പം ഗ്രീൻ ടീ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് ഗ്രീൻ ടീയും കൂടി ഇടണം. അപ്പോൾ ദാ ഗ്രീൻ ടീ അവിടെ ഞാൻ ഓൾറെഡി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇനി കൊണ്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എല്ലാവരും മഴയൊക്കെയാണ് എല്ലായിടത്തും, കുട്ടികളായാലും മുതിർന്നവരാണെങ്കിലും ആരാണെങ്കിലും എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അപകടങ്ങളിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. വെള്ളം പുഴയിലും ഒന്നും കുഞ്ഞുങ്ങളായാലും മക്ക ആരായാലും ചേട്ടന്മാരായാലും ആരായാലും കുളിക്കാനൊന്നും പോവരുത് ഈ സമയത്ത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.